ഹലോ ഗെയ്സ്, ഇന്ന് നമ്മൾ വീണ്ടും തമിഴ്നാട്ടിലെ ഒരു വാഴത്തോട്ടത്തിലാണുള്ളത്. ഇവിടെ നമ്മൾ വാഴ വിത്ത് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഞാലിപ്പൂവിൻ്റെ കുറച്ച് എനിക്ക് വിത്ത് വേണം, അപ്പോൾ ഇതെടുക്കാൻ വേണ്ടി വന്നതാണ്. തമിഴ്നാട് മേട്ടുപ്പാളയത്തിനടുത്ത് TN പാളയം എന്ന് പറയുന്ന സ്ഥലമാണ്. അപ്പോൾ ഈ ഞാലിപ്പൂവിൻ്റെ വിത്ത് എടുക്കുമ്പോൾ നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കാനുണ്ട്. ഇതിന് വളരെ കേട് കൂടുതലാണ്. നമ്മൾ നാട്ടിൽ ഒന്നും രണ്ടും കൃഷി ചെയ്യുന്ന പോലെയല്ല, ഇത് വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുമ്പോൾ നല്ല കേടുള്ളൊരു വാഴയാണ്. അപ്പോൾ അത് അതുപോലെ നോക്കിയെടുക്കണം. തന്നെയല്ല, ഇത് ഇല വെട്ടിയ വാഴവേൻ്റെ കന്ന് പിരിച്ചുകൊണ്ട് പോയാൽ അത് മുളച്ചു വരില്ല. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ പ്രാവശ്യവും ഇതേപോലെ തമിഴ്നാട്ടിൽ പോയി തോട്ടം നോക്കി അത് ഇഷ്ടപ്പെട്ടതിന് ശേഷമാണ് ഞാൻ പിരിക്കാൻ പറഞ്ഞവരോട് പിരിക്കിപ്പിക്കൽ. അപ്പോൾ എനിക്ക് വർഷങ്ങളായിട്ട് ഇവിടുന്ന് വാഴവിത്ത് തരുന്നൊരു സുഹൃത്തുണ്ട്, തമ്പിക്കണ്ണൻ എന്നാണ് അയാളുടെ പേര്. നല്ല ഒരു ആളാണ് പുള്ളി. വിളിച്ചു പറഞ്ഞ സംഭവം കയറ്റി തരും. പക്ഷേ എനിക്ക് സ്വന്തം നടാനായതുകൊണ്ട് മാത്രം ഞാൻ പോയി നോക്കി വിത്ത് അവരെ കൊണ്ട് പിരിപ്പിച്ച് ഇഷ്ടപ്പെട്ടതിന് മാത്രം ഞാൻ പിരിച്ചെടുക്കലുള്ളൂ. അപ്പോൾ അവർ എന്നെ കൊണ്ടുപോയി ഒരു തോട്ടത്തിൽ അത് പിരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിരിച്ച് കണ്ട് ഇഷ്ടപ്പെട്ട് മാത്രമേ അവിടുന്ന് ഞാൻ പിരിക്കാൻ പറയുള്ളൂ, അല്ലെങ്കിൽ ആ തോട്ടം വേണ്ടാന്ന് പറയും. അപ്പോൾ ഇത് പിരിച്ച് കണ്ടപ്പോൾ നല്ല ഇനമാണ്, കേടൊന്നുമില്ല, നല്ല വേരുണ്ട് കണ്ടോ. അപ്പോൾ ഇതിങ്ങനെയാണ് ഇവർ പിരിച്ച് ഒരുക്കുന്നത്.
நல்ல நெம்பூர் மாதிரி வந்துட்டாங்க.
ഇത് പ്രത്യേക ഒരു രീതിയിലാണ്. നമ്മൾ നാട്ടിൽ ചെയ്യുന്നവരല്ല, അവരതിൻ്റെ മുകളിലത്തെ പോളയൊക്കെ പൊളിച്ച് കളഞ്ഞ് വേര് വെട്ടുന്നില്ല. കാരണം ഉണക്കായതുകൊണ്ട് അങ്ങനെ വേര് ഞാൻ വെട്ടണ്ടെന്ന് പറഞ്ഞതാണ്.
இவருக்கு ஒரு 1500 ரூபாய்க்கு பிடிங்கி போட்டுருக்காங்க.
നല്ല വിത്താണ്, അപ്പോൾ കുഴപ്പമില്ലാന്ന് തോന്നി.
நாளைக்கு
അതുകൊണ്ട് ഞാൻ ഈ തോട്ടത്തിൽ നിന്ന് എടുക്കാമെന്ന് തീരുമാനിച്ചു.
அங்கே ஒன்றும் கண்ணு செதுக்காக கிடக்குது.
അപ്പോൾ നിങ്ങളും ഒരുപാട് കൃഷി ചെയ്യുന്നുണ്ട്, ഇതേപോലെ തോട്ടം നോക്കിയിട്ട് വേണം വിത്ത് എടുത്ത് നടാനായിട്ട്.
நல்லா போடுறது அது ஒரு வாட்டி தான் வேறு.
നമ്മൾ കുറച്ച് ചെയ്യുന്ന പോലെയല്ല, നല്ല തോട്ടം ഇഷ്ടപ്പെട്ട് നല്ല ഇനമാണോ നല്ല വാഴയാണോ എന്ന് നോക്കി മാത്രമേ നമ്മൾ വിത്ത് ഇതുപോലെ സെലക്ട് ചെയ്യാവുള്ളൂ.
ஆ புதுசாக ஒரு வாட்டி. ஏய் எங்கன்னு போட்டுக்கிறா.
பார்த்து போலாம்.
நம்பரை நல்லா குத்தி குத்தி எப்படி இழக்கிறது இழக்கிறது.
ഇവരുടെ വലിയ പാരയാണ്.
வேற
ഇതേപോലെ തന്നെയാണ് കർണാടകത്തിലും ഈ പാരയാണ് ഉപയോഗിക്കുന്നത്. കാരണം ഇവിടെ തണുപ്പില്ലാത്തതുകൊണ്ട് ഈ പാരയ്ക്ക് കുത്തിയാലേ ഇവിടെ കിട്ടത്തുള്ളൂ.
கேரளாவுக்கு வேற ஆள்.
25, 26,
അങ്ങനെ നമ്മുടെ വിത്തെല്ലാം ആയി. അങ്ങനെ ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ് ഇവർ.
26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40,
കറക്റ്റെല്ലാം ഓരോരുത്തർ എണ്ണി എണ്ണിയാണ് ഇടുക. എണ്ണമൊന്നും വ്യത്യാസമൊന്നും ഉണ്ടാവില്ല, കറക്റ്റായിരിക്കും. അതിൽ വേറെ തട്ടിപ്പോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
മൂപ്പരാണ് കേട്ടോ നമ്പിക്കണ്ണെന്ന് പറഞ്ഞ ആൾ, ആ തടിച്ചിട്ടുള്ള ആളാണ്. പുള്ളി ഞാനൊരു 10 വർഷമായിട്ട് പരിചയമുണ്ട്. പുള്ളീൻ്റെ അടുത്ത് വിത്ത് മേടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് വേറെ ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ പുള്ളീനെ വിളിച്ചു പറഞ്ഞിട്ടാണ് വിത്ത് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇത് എനിക്കായതുകൊണ്ട് മാത്രമാണ് ഞാൻ തോട്ടം കണ്ട്, അതും ഞാലിപ്പൂവനായതുകൊണ്ട്. നേന്ത്രയാണെങ്കിൽ ഞാൻ നോക്കൂല, കുഴപ്പമില്ല. പക്ഷേ ഞാലിയെന്ന് വെച്ചാൽ വളരെയേറെ ശ്രദ്ധിക്കാനുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇവിടെ വന്ന് നമുക്ക് വന്നാലും ചിലവ് കൂടുതലാണ്. ഞാൻ പിന്നെ ഇന്നലെ പുള്ളി എന്നെ ലോഡ്ജ് എടുക്കാൻ സമ്മതിച്ചില്ല. പുള്ളിൻ്റെ വീട്ടിലോട്ട് നിർബന്ധിച്ചു പോയി. അവിടെയാണ് താമസിച്ചതൊക്കെ. നല്ല സ്നേഹമുള്ളവരാണ് കേട്ടോ അവർ, തമിഴ്നാട്ടുകാർ. എനിക്ക് കേരളം കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ട ഒരു സംസ്ഥാനം എന്ന് പറഞ്ഞാൽ തമിഴ്നാടാണ്. വിശ്വസിക്കാവുന്ന ആൾക്കാരാണ് ഒരു 80%. ലോഡ് ഏതാണ്ട് നമ്മുടെ ഫുള്ളായിട്ടുണ്ട്. അയാൾ നല്ല അടുക്കി വൃത്തിയായിട്ട് ചെയ്തു തരുന്നുണ്ട്. അവസാനം പായം കെട്ടി എല്ലാം ലോഡ് ഫുള്ളായി. ഇനി നമ്മളിവിടുന്ന് മെയിൻ റൂട്ടിലോട്ട് കയറണം. ഇതൊരു ഉള്ളേരിയയാണ്. ഇവിടെ നമ്മൾ മെയിൻ റൂട്ടിട്ട് കയറണം. ഡ്രൈവർ അണ്ണൻ എന്തൊക്കെയോ തള്ളി മറിക്കുന്നുണ്ട് അതിനിടയ്ക്ക്.
இந்த இடத்துல குடிப்பாங்க முதல்ல.
ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
ஒரு 20 வருஷமா இருக்கு. ஈச்சர் வண்டியில திருப்பூர்ல இருந்து வேஸ்ட் அட்டை ஏற்றிட்டு வர சத்தியமங்கலம் ஆண்டாள் மில்லுக்கு.
നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഇതേപോലുള്ള കൃഷിപരമായ വീഡിയോകൾ സപ്പോർട്ട് ചെയ്ത് ഷെയർ ചെയ്യുക.
சேவூர் இருக்குதுல்ல, சேவூர் தாண்டி நைட் ஒரு
ஆமா.
വരുന്ന തലമുറയ്ക്കൊരു കൃഷി പ്രചോദനമായി മാറട്ടെ.
10-11 மணிக்கு ஃபுல் செக்கப் போலீஸு.
എല്ലാവർക്കും ഗുഡ് ബൈ.
நம்மளும் வாரம் கட்டுன்ட்டான்.
ரைட்.